സൗദിയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള പ്രദേശമാണ് സറാവത്ത് മലനിരകൾ. സൗദിയുടെ അസീറിലുള്ള ഈ സറാവത്ത് മലനിരകൾക്ക് താഴെ ഒരു കാടുണ്ട്. സൗദിയിൽ കാടും മൃഗങ്ങളുമെല്ലാം ഉണ്ടോ എന്ന് സംശയിക്കുന്നവർക്കുള്ള ഉത്തരമാണ് ഈ പ്രദേശം. പുറമേ നിന്നുള്ള ഒരാൾക്കും അതിനകത്തേക്ക് വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ പ്രവേശനമില്ല. കാടിനകത്ത് നിൽക്കുന്ന ആ ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ഓഗസ്റ്റ് മാസത്തിലെ മഴ തോർന്നിട്ടില്ല സൗദിയിലെ അസീർ മേഖലയിൽ. രാജ്യത്തിന്റെ ഹൈറേഞ്ച് ഒഴികെയുള്ള ഭാഗങ്ങളിൽ കത്തിപ്പുകയുന്ന ചൂടാണ്. ഇതിനിടയിലും മഴയും മഞ്ഞും കോടയും കാറ്റും പൊതിയുന്ന സറാവത്ത് മലനിരകൾ. അവ നൽകുന്ന അനുഭൂതി അനുഭവിച്ച് തന്നെ അറിയണം. സൗദിയിൽ കാടുണ്ടോ മൃഗങ്ങളുണ്ടോ എന്നെല്ലാം സംശയിക്കുന്നവരുണ്ട്. അവർക്കുള്ള ഉത്തരങ്ങളിലൊന്നാണ് അബഹയിലെ അൽ റൈദ സംരക്ഷിത വനമേഖല. ആ കാടിനകത്ത് ജീവിക്കുന്നവർക്കൊഴികെ ഒരാൾക്കും അതിനകത്തേക്ക് അനുമതിയില്ലാതെ പ്രവേശനമില്ല. അൽ റൈദ വനമേഖലയിലേക്കുള്ള ചെക്ക് പോസ്റ്റിലെ ഒരു ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെ അകത്തേക്ക് കടക്കാൻ വഴിതെളിഞ്ഞു. സൗദിയിലെ ഏറ്റവും താഴ്ചയുള്ള കൊക്കയിൽ സ്ഥിതി ചെയ്യുന്ന കാടിനകത്തേക്കുള്ള യാത്ര. അവിടെ നൂറ്റാണ്ടുകളായി ജീവിക്കുന്ന ഒരു ജനസമൂഹമുണ്ട്. അറേബ്യൻ കടുവ മുതൽ വിവിധ തരം വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രം. അബഹ നഗരത്തിൽ നിന്നും ഇവിടേക്കുള്ള ദൂരം 20 കിലോമീറ്ററാണ്. അപ്പോൾ നല്ല മികച്ച ഒരു അന്തരീക്ഷം ഈ പ്രദേശത്തെത്തുമ്പോൾ നമ്മൾക്ക് ലഭിക്കും. ഇവിടേക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ വൈൽഡ് ലൈഫ് വിഭാഗത്തിന്റെ ഒരു ഉദ്യോഗസ്ഥൻ നമ്മളുടെ കൂടെ ഈ ഗ്രാമത്തിലേക്ക് വരുന്നുണ്ട്. ജൂനിപ്പർ അഥവാ ചൂരച്ചെടികൾ ഇടതൂർന്നു നിൽക്കുന്ന ഹെയർ പിൻ വളവുകൾ സൗദിയുടെ മറ്റൊരു ഭാഗത്തും കാണാനിടയില്ലാത്ത കാഴ്ച.
കാട്ടുചെടികളാലും സസ്യങ്ങളാലും മൂടപ്പെട്ട കുത്തനെയുള്ള ചെരിവുകൾ. അതിലേക്ക് ഇടയ്ക്കിടെ എത്തി നനവ് നൽകുന്ന കോടമഞ്ഞ് പുതഞ്ഞ കാറ്റ്. അതിലാടിയുലയുന്നുണ്ട് മരങ്ങളിലെ പച്ചപ്പായലുകൾ. ഈ ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയിലുള്ള മരങ്ങളിൽ നിറയെ ഈ കാണുന്ന പോലെ തന്നെ നമുക്കൊരുപാട് പായൽ കാണാൻ പറ്റും. ഇത് ഈ മേഖലയുടെ മാത്രം പ്രത്യേകതയാണ്. കാരണം ഇവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരുപാട് കോടമഞ്ഞും ഒപ്പം തന്നെ മഴക്കാറും ഒക്കെ കയറി വരുന്ന സ്ഥലമാണ്. ആ മഴക്കാറിനെയും കോടമഞ്ഞിനെയൊക്കെ ഈ പായലിന് പിടിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഈ മരത്തിലേക്ക് വേണ്ട ജലാംശം നൽകുന്നത് ഈ പായലുകളാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ മരങ്ങളിലും ഈ സമാന രീതിയിൽ തന്നെ നമുക്ക് ഈ കാഴ്ച കാണാൻ പറ്റും. വീതി കുറഞ്ഞ റോഡാണ്, അത്രയേ ഇവിടെ സാധിക്കൂ. ഏതൊരു മഴയിലും അടർന്നു പോകാവുന്ന വഴി. ഈ കുന്നിന് താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ ഒരു പള്ളി കാണാം. ആ പള്ളിയോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ഉറവയുണ്ട്. ഈ ഉറവയിൽ നിന്നാണ് ഈ പള്ളിയിലേക്ക് വേണ്ട വെള്ളമെല്ലാം എടുക്കുന്നത്. ഈ ഉറവ എത്തുന്നത് ഇതിന് മുകളിലുള്ള പാറക്കെട്ടിന് താഴേക്ക് വെള്ളം ഊർന്നിറങ്ങിയാണ്. ജൂനിപ്പറും അക്വേഷ്യ ഇനത്തിലെ മരങ്ങളെയും കൂടാതെ ഈ സംരക്ഷിത വനമേഖലയിലെ മറ്റൊരു പ്രത്യേകത ഒലീവ് മരങ്ങളാണ്. ഇത്രയധികം പഴക്കമുള്ള ഒലീവ് മരങ്ങൾ സൗദിയിൽ കണ്ടെത്താൻ പ്രയാസമാകും. സൗദിയിലെ ഒലീവ് പാടങ്ങളിലെല്ലാം ഇന്ന് ചെറിയ ഒലീവ് മരങ്ങളാണ്. പക്ഷേ ഇത് കാണുക. ഈ ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയിലുള്ള മറ്റൊരു അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ മരം. ഇത് ഒലീവാണ്. 500 വർഷം പഴക്കം ഈ മരത്തിന് ഉണ്ട് എന്നാണ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞത്. താഴേക്കിറങ്ങുന്തോറും ഇരുവശങ്ങളിലെയും കാഴ്ചകളിൽ കള്ളിമുൾച്ചെടികൾ നിറയും. വിവിധ ഇനത്തിലുള്ള കള്ളിമുൾച്ചെടികൾ ഈ മലഞ്ചെരിവിലുണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങി വന്ന് ഏതാണ്ട് പകുതിയായിട്ടുണ്ട്. ഈ കുന്നിന് ഏറ്റവും മുകളിൽ നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നത്. ഇനിയും ഏതാണ്ട് പകുതി ദൂരം കൂടി നമുക്ക് സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ അതിനിടയിൽ നമുക്ക് ഈ കുന്നിന് മുകളിൽ നോക്കിയാൽ നിറയെ ബർഷവും പഴങ്ങളാണ്. കാരണം അത് അസീറിലെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇത്രയധികം നമ്മളുടെ ഈ മരുഭൂമിയിലൊക്കെ കാണുന്ന കള്ളിമുൾച്ചെടികൾ, അതിനകത്ത് നിറയെ കായകൾ ഉണ്ടാകുന്നതാണ് ഈ ബർഷം എന്നറിയപ്പെടുന്ന ഈ പഴം. അതിൻ്റെ നിറയെ ചെടികൾ ഈ കുന്ന് നിറയെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും.
അരമണിക്കൂറോളം യാത്ര പിന്നിട്ടതോടെ കുന്നിന് താഴെ എത്തി തുടങ്ങി. ഏകദേശം 10 ചതുരശ്ര കിലോമീറ്ററാണ് ആകെ അൽ റൈദ പ്രദേശം. ഒരു കാലത്ത് വിവിധ സൈന്യങ്ങളുടെ സൈനിക താവളമായിരുന്നു ഈ മേഖല. അതിന് കാരണമുണ്ട്. ഇവിടേക്ക് എത്തിപ്പെടുക ഇന്നും എളുപ്പമാണ്. പക്ഷേ തിരിച്ചു കയറാൻ ഇന്ന് ഏത് കാറും അല്പമൊന്ന് പ്രയാസപ്പെടും.
റൈദ ഗ്രാമത്തിന്റെ പ്രവേശന കവാടത്തിലാണ് നമ്മളുള്ളത്. നമുക്ക് പിറകിൽ കാണുന്നത് അസീറിന്റെ വിവിധ ഭാഗങ്ങൾ നമ്മൾ കാണാനുള്ളതിന് സമാനമായിട്ടുള്ള വാച്ച് ടവറാണ്. അവിടുന്ന് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അതിന് മുകളിലൂടെയാണ് ആളുകൾ അന്ന് ഈ കുന്ന് കയറിയിട്ട് നമ്മളുടെ ഏറ്റവും മുകളിലേക്ക് എത്തിപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ ഗ്രാമത്തിലേക്ക് ഇതുപോലെ റോഡൊക്കെ എത്തിയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. ഏതാണ്ട് 200 വർഷം മുമ്പ് വരെ ഈ വാച്ച് ടവർ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഒട്ടോമൻ സൈന്യങ്ങളുടെ വാച്ച് ടവറായും ഈ ഗ്രാമത്തിൽ ജീവിച്ചിരുന്നവരുടെ നിരീക്ഷണ കവാടമായും ഇവ നിലകൊണ്ടു.
ഈ വാച്ച് ടവറിനോട് ചേർന്നിട്ടുള്ള രണ്ടാമത്തെ ഭാഗത്ത് നിൽക്കുന്നത് അവരുടെ കൃഷിയിടവും അതിനോട് ചേർന്നുള്ള അവരുടെ പത്തായപ്പുരകളെന്ന് നമ്മൾ നാട്ടിൽ പറയുന്ന സ്റ്റോറേജ് റൂമുകളുമാണ്. ഈ ഗ്രാമത്തിന് മുകളിലേക്ക്, അതായത് ഈ താഴെ തട്ടിൽ നിന്ന് മുകളിലേക്ക് കയറി പോകാൻ പറ്റുന്ന തരത്തിൽ ടൂറിസം വിഭാഗവുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇവിടെ മന്ത്രാലയത്തിന് കീഴിൽ ഹൈക്കിംഗ് പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് കുന്ന് കയറി നമുക്ക് മുകളിലേക്ക് വരെ നടന്ന് കയറാവുന്ന പരിപാടികളെല്ലാം തന്നെ ഈ മിനിസ്ട്രിക്ക് കീഴിൽ അബഹയിൽ നടക്കുന്നുണ്ട്.
ഇന്നും ഈ പ്രദേശത്ത് ചെന്നായ, കഴുതപ്പുലി, ചെറുമാനുകൾ, വിവിധതരം ചെറുജീവികൾ, കുന്നുകളിൽ ജീവിക്കുന്ന ആടുകൾ എന്നിവയുണ്ട്. സൗദിയിലെ വിവിധ വനമേഖലകളിലായി കാണപ്പെട്ടിരുന്നതാണ് അറേബ്യൻ കടുവകൾ. അവയുടെ വിഹാര കേന്ദ്രമായിരുന്നു ഇത്. പിൽക്കാലത്ത് പലതും കാഴ്ചയിൽ നിന്ന് മറഞ്ഞു. 1989 മുതൽ ഇവിടെ പ്രധാന സംരക്ഷിത വനമേഖലയാക്കി മാറ്റി. അതിനുശേഷം വന്യജീവി സർവേ ഇപ്പോഴാണ് തുടങ്ങിയത്. കടുവയുടെ സാന്നിധ്യം ബാക്കിയുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനും ഇത് സഹായിച്ചേക്കും. അറേബ്യൻ മേഖലയിൽ മാത്രം കാണപ്പെടുന്ന 9 ഇനം പക്ഷികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ റിസർവ്. കുന്നിന് താഴെയെത്തി. അവിടെ ഏതാനും വീടുകൾ കാണാം. ഇവർ ഗ്രാമത്തിലെ വിദ്യാർത്ഥികളാണ്. പണ്ട് മുതലേ ഇവിടെ താമസിച്ചു പോന്നവരുടെ പുതിയ തലമുറ.
ഈ ഗ്രാമം നിൽക്കുന്നത് നമ്മളുടെ ഈ കുന്നിന് താഴെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ താഴെ കാണുന്നത് ഈ തട്ട് തട്ടായി നിൽക്കുന്ന ഭാഗം അവരുടെ കൃഷിഭൂമിയാണ്. കാരണം ഈ കുന്നിന് താഴെ കൃഷി ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ട് അവർക്ക് തട്ടായി തിരിച്ചിട്ട് മാത്രമേ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അതിമനോഹരമായിട്ട് അവർ നിർമ്മിച്ച കൃഷിപ്പടമാണ് നമ്മളുടെ പിറകിൽ കാണുന്നത്.
മഴക്കാലം ഗ്രാമത്തിന്റെ ചിത്രം തന്നെ മാറ്റും. വെള്ളച്ചാട്ടങ്ങൾ നിറയും. കലങ്ങിയെത്തുന്ന വെള്ളം കുന്നിന് താഴേക്കൊഴുകി ചെറുതോടും പിന്നീട് മഴക്കാല പുഴകളുമാകും. ഈ ഗ്രാമത്തിന്റെ അരികുകളിലെവിടെയോ ഒരു ഗുഹയുണ്ട്. അതിലേക്കുള്ള യാത്ര തുടരും.
അൽറൈദയിൽ മഴയും കോടയും കാറ്റും തണുപ്പുമെല്ലാം പച്ചപ്പിന്റെ കടുപ്പം വർദ്ധിപ്പിക്കുന്നുണ്ട്. സംരക്ഷിത വനമേഖലകൾ സൗദിയിൽ വർദ്ധിക്കുകയാണ്. കാടുകളെ പച്ചപ്പിലേക്ക് പുതച്ചുകിടത്തുകയാണ് ഇന്ന് സൗദി അറേബ്യ. അങ്ങനെ ആർത്തു വിളിച്ചെത്താത്ത മഴയും മഞ്ഞിന്റെ പുതപ്പും ഈ ഗ്രാമത്തിന് മേലെ കർക്കിടക തണുപ്പ് സമ്മാനിക്കുന്നു.
സൗദിയിൽ അധികമാരും പോയിട്ടില്ലാത്ത വഴികളിലൂടെയുള്ള യാത്ര തുടരും. സൗദി സ്റ്റോറി ഇനി അടുത്തയാഴ്ച. നന്ദി.